ഹലോ എവ്രി വൺ, ഞാൻ ഇന്നൊരു ഹോം മെയ്ഡ് ആയിട്ടുള്ള പെഡിക്യൂറാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ അമ്മേനായിട്ട് ഞാൻ പാർലറിൽ പോയപ്പോൾ ആ ഒരു വ്ളോഗ് ചെയ്തപ്പോൾ അതിലുണ്ടായിരുന്നു പെഡിക്യൂർ കേട്ടോ. അപ്പോൾ അത് ചെയ്ത ആ ഒരു റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായി എനിക്കൊരു പെഡിക്യൂർ ചെയ്യണമെന്ന്. അതുപോലെ തന്നെ നമുക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഹോം മെയ്ഡ് ആയിട്ടുള്ള പെഡിക്യൂർ ചെയ്യാനും. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് വാസ്ലിൻ, അതുപോലെ തന്നെ ഒരു കുഞ്ഞു നാരങ്ങയുടെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എൻ്റെ അടുത്ത് പിമിക് സ്റ്റോൺ ഉണ്ടായിരുന്നു ഓൾറെഡി, അതും പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു ബ്രഷ് ഉണ്ടായിരുന്നു അതുമായിട്ടുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ രണ്ട് പാക്ക് ഉണ്ട്, അതിനെക്കുറിച്ച് പറയാം. ഒരു പാക്കും പിന്നെ അതൊരു സ്ക്രബ്ബറുമാണ് കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ പറയാം. നമ്മളൊരു പാത്രത്തിൽ നമ്മളെന്താ പറയുക ഇപ്പോൾ ചെയ്തിട്ടുള്ളത് തിളച്ച വെള്ളം എടുത്തിട്ട് അതിൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ ഞാൻ കല്ലുപ്പാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ആ കല്ലുപ്പും പിന്നെ അതുപോലെ തന്നെ ഷാമ്പു കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അതിൽ ട്വൻറ്റി മിനിറ്റ്സ് കാല് കുതിർത്തി വെക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് പിമിക് സ്റ്റോണൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല രീതിക്ക് ഡെഡ് ഡെഡ് സ്കിൻസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. നമുക്ക് ഇനി പാക്കിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ പാക്കായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് തൈര്, പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് കോഫി പൗഡർ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ പാക്കായിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ക്രബ്ബർ ഞാൻ എടുത്തിട്ടുള്ളത് അരിപ്പൊടി, അതിൽ കുറച്ച് തേന്, പിന്നെ അതിൽ കുറച്ച് കോഫി പൗഡറും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ് എൻ്റെ സ്ക്രബ്ബർ കേട്ടോ. നമ്മളവിടെ എടുത്ത് വെച്ചിട്ടുള്ള നാരങ്ങയായിട്ട് നമ്മൾ നെയിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. നല്ല രീതിക്ക് ഉരച്ച് നമ്മൾ ക്ലീൻ ചെയ്യുക കേട്ടോ ഫസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ തിളച്ച വെള്ളത്തേക്ക് നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു. ആദ്യം നമ്മൾ നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ല രീതിക്ക് തന്നെ രണ്ട് കാലിലെ നഖം നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ ഒരു വിധമൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ടായിരിക്കും നമ്മുടെ നഖം കേട്ടോ. അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു കളറൊക്കെ എൻ്റെ നെയിലൊക്കെ നല്ല രീതിക്ക് തന്നെ ബ്രൗണിഷ് ആയിട്ടുള്ളൊരു കളറായിരുന്നിട്ടുണ്ടായത്. നെയിൽ പോളിഷ് ഇട്ട് നോക്കത് കറക്റ്റ് അറിയില്ല. നെയിൽ പോളിഷ് റിമൂവ് ചെയ്തിട്ട് നോക്കുന്ന സമയത്ത് നെയിലൊക്കെ ആകെ ഡാമേജ് ആയ പോലെ, പിന്നെ അതുപോലെ കളർ വേറെ രീതിയിലുള്ളൊരു കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ നെയിലിൽ. അപ്പം നല്ല രീതിക്ക് തന്നെ നാരങ്ങ വെച്ചിട്ട് ഞാൻ അതൊക്കെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം വീണ്ടും നമ്മളെ വെള്ളത്തിൽ വെച്ചിട്ട് ഞാൻ പിമിക് സ്റ്റോൺ വെച്ചിട്ട് നമ്മുടെ കാലിൻ്റെ സൈഡൊക്കെ നല്ല രീതിക്ക് ഉരയ്ക്കണം കേട്ടോ. പിമിക് സ്റ്റോൺ വെച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഡെഡ് സ്കിൻസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. എൻ്റെ കാലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ സ്കിന്നൊക്കെ ഭയങ്കര ചുളിവൊക്കെ ഉള്ളൊരു സ്കിന്നാണ്, കുറച്ച് ഡ്രൈ ആണ് കേട്ടോ സ്കിന്ന്. അതിൽ നമ്മൾ നെയിൽ നെയിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ബ്രഷില്ലേ, ആ ബ്രഷ് വെച്ചിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മൾ ഉരച്ച് ക്ലീൻ ചെയ്യണം കേട്ടോ. നമ്മൾ ആ ഒരു വെള്ളത്തിൽ വെക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ചെളിയും കാര്യങ്ങളൊക്കെ ഇളകി പോരും കേട്ടോ. അതുപോലെ തന്നെ നമ്മളത് നല്ല രീതിക്ക് നമ്മുടെ കാലിൻ്റെ സൈഡും നെയിലൊക്കെ നല്ല രീതിക്ക് ഉരയ്ക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരുവിധമൊക്കെ നമുക്ക് ക്ലീൻ ആക്കിയിട്ട് വന്നിട്ടുണ്ടാവും. അങ്ങനെ നല്ല രീതിക്ക് തന്നെ ഉരച്ച് നമ്മൾ ക്ലീൻ ചെയ്യണം. നല്ല ഡെഡ് സ്കിൻസൊക്കെ പോയാലാണ് നമ്മുടെ കാല് നല്ല രീതിക്ക് വൃത്തിയാവുള്ളൂ. എന്നിട്ട് നമ്മൾ വീണ്ടും കുറച്ച് നേരം മുക്കി വെള്ളത്തിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ വീണ്ടും നെയിൽ കട്ടർ യൂസ് ചെയ്തിട്ട് നെയിലിൻ്റെ സൈഡിലൊക്കെ ആ ഒരു നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നെയിലിൻ്റെ സൈഡിലുള്ള ആ ഒരു ചെളിയും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിക്ക് തന്നെ എടുത്ത് ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുതിർത്തി വെച്ച കാരണം തന്നെ അതൊക്കെ വേഗം നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സമയം നമ്മൾ ഒരു വെള്ളത്തിൽ വെച്ചിട്ട് നമ്മൾ ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരു ഇളം ചൂടായിരിക്കണം വെള്ളം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ചെളിയൊക്കെ നല്ല രീതിക്ക് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് തിളപ്പിച്ച വെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മളതിൽ കാലിറക്കി വെക്കുന്നത് കേട്ടോ. അങ്ങനെ വീണ്ടും ഞാൻ വെച്ചിട്ട് വെള്ളത്തിൽ വെച്ചിട്ട് ഞാൻ പിന്നെ സ്ക്രബ്ബറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സ്ക്രബ്ബർ ഞാൻ പറഞ്ഞില്ലേ, അരിപ്പൊടി തേനുമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യണം, നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിൽ നമ്മൾ കോഫി പൗഡർ ഇട്ടാലും വലിയ പ്രശ്നമുള്ള കാര്യമില്ല കേട്ടോ. ഞാൻ ആദ്യം കോഫി പൗഡർ ഇട്ടിരുന്നു, പിന്നെ ഞാനത് മാറ്റിയിട്ടാണ് ഞാൻ ഇപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഓൾറെഡി ഇത് വീക്ക്ലി ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. നല്ല രീതിക്ക് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പം അരിപ്പൊടി ആകുമ്പോൾ തന്നെ നമുക്ക് തേനും കൂടി ആവുന്ന സമയത്ത് നമ്മളെ ഒരു ബ്ലാക്കിഷ് കളറൊക്കെ ഉണ്ടാവില്ലേ, കുറച്ച് പാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ചെരുപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് ചെരുപ്പിട്ട ഭാഗവും ഇടാത്ത ഭാഗവും തമ്മിൽ രണ്ട് രണ്ട് കളറാവുമല്ലോ. അപ്പോൾ അതൊക്കെ നല്ല രീതിക്ക് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതൊക്കെ നല്ല രീതിക്ക് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല പ്രഷർ കൊടുത്തിട്ട് സ്ക്രബ് ചെയ്യാതെ അത്യാവശ്യം നല്ല രീതിക്ക് എന്താ പറയുക, ഓവറായിട്ട് ഹാർഡായിട്ടല്ല, എന്നാൽ ഓവറായിട്ട് സോഫ്റ്റായിട്ടുമല്ല, ഒരു മീഡിയം രീതിക്ക് നമ്മൾ അത് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യാണ് ചെയ്യേണ്ടുള്ളൂ കേട്ടോ. അല്ലാതെ നല്ല രീതിക്ക് അമർത്തി നമ്മൾ ചെയ്ത് തേക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ സ്ക്രബ്ബർ കുറച്ച് ബാക്കി വന്നപ്പോൾ ഞാൻ എൻ്റെ കയ്യിലും അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഞാനത് സ്ക്രബ് ചെയ്ത് ഞാൻ വെള്ളത്തിൽ വെച്ച് കാലൊക്കെ ഒന്ന് വാഷ് ചെയ്തപ്പോൾ കാല് നല്ല സോഫ്റ്റ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ എൻ്റെ കൈ രണ്ട് കയ്യിലും ഞാൻ അപ്ലൈ ചെയ്തു, ഭയങ്കര സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടി കേട്ടോ. വീണ്ടും ഞാൻ വെള്ളത്തിൽ കുറച്ച് നേരം ഇറക്കി വെച്ചിട്ട് ഇരുന്നു. വീണ്ടും നമ്മളെ ആ ഒരു എന്തെങ്കിലും അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും ഒന്ന് പോയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും ഇറക്കി വെക്കുന്നത് കേട്ടോ. എത്രത്തോളം നമ്മൾ ആ ഒരു വെള്ളത്തിൽ നമ്മുടെ കാല് വെക്കുന്നു അത്രത്തോളം നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു സംഭവങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ളൊരു വെള്ളമാണല്ലോ അത്, സോൾട്ടും കാര്യങ്ങളൊക്കെ. നമ്മൾ കടലിലൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ കാലും കൈയൊക്കെ ഭയങ്കര കളറുണ്ടാവില്ലേ? കാരണം എന്താ, ഉപ്പ് വെള്ളത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ചെളികളൊക്കെ ഇളകിപ്പോരും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഞാൻ വെള്ളത്തിൽ എത്ര നേരമാണോ ഇറക്കി വെക്കുന്നത് കാലത്രയും നമുക്ക് റിസൾട്ട് കിട്ടുന്നു കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ നെയിലൊക്കെ ഞാൻ എന്താ പറയുക ഒന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഓൾറെഡി എൻ്റെ കാലിൽ നെയിലുണ്ടായിരുന്നു, ഞാൻ നീട്ടി വളർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നെയിൽ പോളിഷ് ഞാൻ റിമൂവ് ചെയ്യുന്ന സമയത്ത് അതൊന്ന് സൈഡ് പൊട്ടിപ്പോയി. അപ്പോൾ പിന്നെ ഒക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ. കട്ട് ചെയ്തപ്പോൾ തന്നെ കുറേ കാലമായിട്ട് എൻ്റെ കാലിൽ നല്ല അത്യാവശ്യം വലിപ്പമുള്ള നെഖുണ്ടായിട്ട് പെട്ടെന്ന് വെട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര വൃത്തികേടായിട്ട് തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ കാലത്തതൊക്കെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെയൊരു അയ്യോ നെഖല്ലാതെ എടുക്കണ്ടേ, കുറേ കാലം നമ്മളങ്ങനെ കണ്ട് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു നെഖ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് ഞാനിപ്പോൾ നൈറ്റാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
നൈറ്റ് ഒരു ഒമ്പത് മണി പത്ത് മണി സമയത്താണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ പാക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പാക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൈരും, നല്ല നാടൻ തൈരാണ്, കട്ട തൈരിൽ ഞാൻ കോഫി പൗഡറാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയിൽ ഞാൻ നമ്മളെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് മാത്രമാണ് ഞാൻ പാക്ക് ഉണ്ടാക്കിയിട്ടുള്ളതും അതുപോലെ തന്നെ സ്ക്രബ്ബർ ഉണ്ടാക്കിയിട്ടുള്ളതും ഈ ഒരു പെഡിക്യൂർ ചെയ്യുന്നത് കേട്ടോ. ഹോം മെയ്ഡായിട്ടുള്ള നമ്മളെന്താ പറയുക പെഡിക്യൂർ ചെയ്യുന്ന സമയത്ത് ഞാൻ അത്രയും നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങൾ യൂസ് ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിക്ക് ഞാനൊരു പെഡിക്യൂർ സെറ്റ് ചെയ്തത് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ടായൊരു പെഡിക്യൂർ സെറ്റാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഈ പറയണത്. എന്നിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പെഡിക്യൂറിൻ്റെ മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ നമ്മളിങ്ങനെ സ്കിന്ന് നല്ല രീതിയിൽ ഉരച്ച് കഴുകൂലേ, ചകിരിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ ഉരച്ച് കഴുകുമ്പോൾ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നെ നമ്മൾ നല്ല രീതിക്ക് തന്നെ ട്രീറ്റ് ചെയ്യണം കേട്ടോ. അധികം ഉരച്ചിട്ടൊന്നും ചെയ്യാതെ നമ്മൾ നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യലാണ് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു വേ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു എന്താ പറയുക പാക്ക് ഒന്ന് കഴുകിയിട്ട് നോക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് നെയിലൊക്കെ നല്ല കളറൊക്കെ തോന്നി, എൻ്റെ കാലും നല്ല രീതിക്ക് കളറൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് വീഡിയോയിൽ കാണുമ്പോൾ വീഡിയോയിൽ കാണുന്നതും എനിക്ക് നേരിട്ട് കാണുന്നതും വ്യത്യാസമുള്ള പോലെ തോന്നുന്നു കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ വോസ്ലിനാണ് ചെയ് തേക്കുന്നത്. വോസ്ലിൻ ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. ഞാൻ മോയ്സ്ചറൈസർ അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഞാൻ വോസ്ലിനാണ് യൂസ് ചെയ്യാറ്. ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, എൻ്റെ സ്കിന്നിന് കുറച്ച് ഡ്രൈ ആയതുകൊണ്ട് എനിക്ക് ചില സമയത്ത് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് ഇഷ്ടമല്ല. ഞാൻ വിയർക്കണ സമയത്തൊക്കെ അതൊക്കെ ഒന്നും ഇങ്ങനെ ഒലിച്ചിറങ്ങാറുണ്ട്. അതുകൊണ്ടാണ് വോസ്ലിൻ തേക്കുന്നത് കേട്ടോ. വോസ്ലിൻ എന്തിനാണ് തേക്കുന്നത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, വോസ്ലിൻ ഇല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്താലും മോയ്സ്ചറൈസർ യൂസ് ചെയ്താലും കുഴപ്പമില്ല. അതൊക്കെ ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ് കേട്ടോ. എനിക്കിവിടെ കംഫർട്ടായിട്ട് വാസ്ലിൻ തോന്നിയോണ്ടാണ് ഞാൻ വോസ്ലിൻ തേക്കുന്നത് കേട്ടോ. വോസ്ലിൻ എന്തിനാണ് തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും നേരം നമ്മൾ സ്ക്രബ് ചെയ്തിട്ടും എന്താ പറയുക നെയിലൊക്കെ നല്ല രീതിയിൽ ഉരച്ചിട്ടൊക്കെ നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ, ഇറിറ്റേഷനോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഒരു ഹാർഡായിട്ടുള്ള സ്ക്രീ സ്കിന്നാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിനെ ഒന്ന് മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ വോസ്ലിൻ യൂസ് ചെയ്തിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കാനുണ്ടോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിഷ്ടമായി. ഞാൻ നെയിൽ നെയിൽ പോളിഷൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് എനിക്ക് നല്ല രീതിക്ക് തന്നെ സ്കിന്നിൻ്റെ ഡാർക്ക്നെസ്സൊക്കെ പോയ പോലത്തെ ഒരു ഫീലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചെരുപ്പിട്ടിട്ട് ഇങ്ങനെ കളറുണ്ടായിരുന്നു ഒരു സെൻട്രൽ പോർഷനായിട്ട്, അതൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ വാങ്ങി വെച്ചിട്ടുള്ള ഒരു ചെരുപ്പുണ്ട്, ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിന് വേണ്ടി വാങ്ങിയിട്ടുള്ള ചെരുപ്പാണ്. ഞാൻ സൂഡിയോന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചെരുപ്പ് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ക്യൂട്ടായിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ പാർലറിൽ നിന്ന് ചെയ്തതിനേക്കാളും നല്ല റിസൾട്ട് ഉണ്ടല്ലോ എന്നൊക്കെ എന്നോട് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി അത് കേട്ടപ്പോൾ. അടുത്തത് ഏട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് പെഡിക്യൂർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സംഭവം ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Bye bye.